ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ Chavakad മണത്തലയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ Chettuva പാലം നമുക്ക് വാടാനപ്പള്ളി ചന്തപ്പടി ആ ഒരു ഭാഗത്തൊക്കെ നോക്കാം, എന്തോരം എത്തുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മണത്തല ഭാഗത്തിൻ്റെ ഒരു വിഷ്വലൊക്കെ കണ്ടു. അപ്പോൾ മണത്തല അണ്ടർപാസിൻ്റെ അവിടെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് പൊക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ടിലൊക്കെ ദേ നമുക്ക് കഴിഞ്ഞ 3 ആഴ്ചയായാലും ഇപ്പോൾ ഏകദേശം ഒരു വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കേണ്ടത് കേട്ടോ. അപ്പോൾ റൈറ്റിലായിട്ട് നമ്മുടെ ബ്ലാങ്ങാട് ബീച്ച് വഴിയുള്ള റോഡൊക്കെ കാണാം. ഏകദേശം ഒരു 100-600 മീറ്റർ പോകുമ്പോൾ നമ്മുടെ Thrissur ജില്ലയുടെ മെയിൻ സംഭവമുണ്ട് ഈ ഒരു സ്റ്റീൽ ട്രസ് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പാലത്തിൽ വെള്ളം പോകുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് അപ്പോൾ നിലവിൽ തടഞ്ഞു നിർത്തിയേക്കാണ്, ചെറിയൊരു ചാല് മാത്രം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ സെൻട്രലിൽ മാത്രമാണ് റിവറിനെ ക്രോസ് ചെയ്തുകൊണ്ട് സ്റ്റീൽ ട്രസ് ബ്രിഡ്ജാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ രണ്ടപ്പുറത്തും ഇപ്പുറത്തായിട്ട് നമ്മുടെ നോർമലി പിയർ ക്യാപ്പിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഗർഡർ വെച്ചിട്ടുള്ള വർക്കുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു പുഴ തടഞ്ഞു നിർത്തിയതൊക്കെ നമുക്ക് ഒരു ഭാഗത്ത് കാണാം, കഴിഞ്ഞ വീഡിയോയിലും കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തെ സ്റ്റീൽ ട്രസ്സിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് സ്പീഡാണ് ഇപ്പോൾ തന്നെ. പിയർ ക്യാപ്പുകൾ പൊന്തി, അതേപോലെ തന്നെ പുതിയ ഗർഡറുകളൊക്കെ സ്ഥാപിച്ചു. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ഇതേ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വീടുകളും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒരു അണ്ടർപാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആ അണ്ടർപാസും നമ്മുടെ സ്റ്റീൽ ട്രസ് ഗർഡർ. അപ്പോൾ നമ്മുടെ Thrissur ജില്ലയിൽ അപ്പോൾ ശിവാലയ കൺസ്ട്രക്ഷൻസ് കാപ്പിരിക്കടവ്, Thrissur ഇൻ്റെ വടക്കേറ്റമായ കാപ്പിരിക്കടവ് തുടങ്ങി തളിക്കുളം വരെ ഒരു റീച്ച്, പിന്നെ തളിക്കുളം ടു കൊടുങ്ങല്ലൂർ രണ്ടാമത്തെ റീച്ച്, അങ്ങനെയാണ് വർക്ക് പോയിരിക്കുന്നത്. ഇത്രയും ദിവസം ഡിലേ ആയിരുന്നു. പക്ഷേ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നമ്മളിപ്പോൾ ഏകദേശം 12 ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ 12 ദിവസത്തിന് ശേഷമുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് അബട്ട്മെൻറ്റ് വർക്കുകളും അതേപോലെ തന്നെ ടോപ്പിലെ നമ്മുടെ മെയിൻ സ്ലാബിൻ്റെ വർക്കുകളൊക്കെ ചടപ്പടാന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമ്മുടെ കുറേ റീറ്റെയിനിങ് വാളുകളൊക്കെ ഈ ഒരു ഭാഗത്ത് വാർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ പറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. അതേപോലെ ദേ ഈ ഒരു ഭാഗത്ത് ദേ റീറ്റെയിനിങ് വാളിന് വേണ്ടിയുള്ള കുഴി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് PCC ചെയ്തിട്ട് വേണം ദേ റീറ്റെയിനിങ് വാൾ മുകളിൽ പൊക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പഴയ നമ്മുടെ ഹൈവേയുടെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമ്മുടെ പിയർമേം പിയർ ക്യാപ്പുമൊക്കെ പുട്ടിയൊക്കെ ഇട്ട് പൊക്കി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 3 ആഴ്ചക്കുള്ളിലുള്ള അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലായിട്ടും നമ്മുടെ റീറ്റെയിനിങ് വാളുകളുടെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അതേപോലെ തന്നെ കുറച്ച് കൽപ്പൊടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി കിടക്കുകയാണ്. ഈ ഒരു ഭാഗമൊക്കെ ശരിക്കും പറഞ്ഞാൽ തോന്നുന്നു നമ്മൾ പ്രളയം കയറിയിട്ട് ഇങ്ങനെ വെള്ളം ഒലിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊക്കെ മണ്ണടിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിൽ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ഭാഗമൊക്കെ. എന്നാലും അവരുടെയൊക്കെ ആയിട്ട് ഭാഗികമായിട്ടുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ക്രോസ് ചെയ്ത ഡ്രൈനേജിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തെ പെൻഡിങ് വർക്കുകൾ, ഡ്രൈനേജ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ആ ഭാഗങ്ങളൊക്കെ കുഴിച്ച് സർവീസ് റോഡൊക്കെ ലെവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റിൽ സർവീസ് റോഡിൻ്റെ വർക്ക്, കുറച്ച് ഡ്രൈനേജ് വർക്ക് മാത്രമാണ് ഈ ഒരു ഭാഗത്തായിട്ട് ബാക്കിയുള്ളത് കേട്ടോ. ഇതേ റൈറ്റിലെ സർവീസ് റോഡ് ഓക്കെയാണ് നമ്മുടെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങി നമ്മുടെ അടുത്തൊരു അണ്ടർപാസിന് ആയിട്ട് നമ്മുടെ ഹൈറ്റിലോട്ടുള്ള റാമ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് റീറ്റെയിനിങ് വാൾ കുറച്ച് ഹൈറ്റിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കോട് കൂടി അതിൻ്റെ മുകളിൽ പിന്നെ ക്രാഷ് ബാരിയർ വാർത്ത് കഴിഞ്ഞ് റോഡ് നല്ലോണം ഉരുട്ടുണ്ട്. ആദ്യമൊക്കെ ഈ ഒരു ഭാഗത്ത് വെറുതെ കൽപ്പടി കൊണ്ടുവന്ന് ഇങ്ങനെ കുന്ന് കൂട്ടിയിട്ടിരുന്നാണ്. ഇപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്ത് പവറാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ഈ ഒരു അണ്ടർപാസ് നോക്കി നിങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുട്ടിടലും അതേപോലെ തന്നെ നമ്മുടെ കളർ കോമ്പൗണ്ട്, നാഷണൽ ഹൈവേയുടെ കളർ കോമ്പോ ഒക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ടോപ്പിലായിട്ട് റീറ്റെയിനിങ് വാളുകളുടെ വർക്കുകളും കാര്യങ്ങളും, സോറി, നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണും ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അബട്ട്മെൻറ്റും അതേപോലെ തന്നെ റീറ്റെയിനിങ് വാളുകളുടെ വർക്കുകളൊക്കെ സ്പീഡായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഭാഗികമായിട്ടാണ് കേട്ടോ. അതേപോലെ കുറച്ച് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് സ്ലോ തന്നെയാണ് വർക്ക്. ഇനി നമ്മൾ വന്ന വഴിയിലോട്ട് തിരിഞ്ഞ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ റോഡിൻ്റെ ഒരു ഘടന അങ്ങനെ നമ്മളിങ്ങനെ കാണാം അല്ലേ. അലൈൻമെൻറ്റ് Thrissur ജില്ലയിൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള അലൈൻമെൻറ്റാണ്. മലപ്പുറത്തിന് വെച്ച് നോക്കുമ്പോൾ Thrissur ത്തെ അലൈൻമെൻറ്റ് ഒരു രക്ഷയില്ലാത്ത അലൈൻമെൻറ്റാണ്. അതേപോലെ ആലപ്പുഴ ഓൾറെഡി നിങ്ങൾക്കറിയാം, ആലപ്പുഴ ഓൾഡ് ബൈപ്പാസ് റോഡൊക്കെ അത് ഗംഭീരമാണ്. അപ്പോൾ പുതുക്കി പണിയുന്ന നമ്മുടെ പുതിയ NH66-ൻ്റെ ആ ഒരു വീതി കൂടെ വന്നപ്പോൾ ഒരു രക്ഷയില്ലാത്ത റേഞ്ചിലോട്ടായിട്ടാണ്. ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ വളരെ പെട്ടെന്ന് തീർക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പഴയ ഹൈവേനെ അവിടെ ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതേ നമ്മുടെ PCC metal കൊണ്ടുവന്ന് നിരത്തി ഉരുട്ടി റോളർ ചുരുട്ടി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ ഡ്രൈനേജ് വർക്കുകളൊന്നും പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ സർവീസ് വയറും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലോട്ടും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗമൊക്കെ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ കുറവുള്ള ഏരിയ കേട്ടോ. അതേപോലെ നമ്മുടെ നയാര പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, പഴയ SRൻ്റെ പമ്പ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ നോക്കിയാൽ തന്നെ പഴയ റോഡിലൂടെ തന്നെയാണ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് യാത്ര നടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലൂടെ സർവീസ് റോഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും വിറ്റുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വൺ സൈഡ് ഒരു മലപ്പുറത്തേക്ക് നമ്മൾ Thrissur ഇൽ നിന്ന് കൊടുങ്ങല്ലൂർ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ ആ ഒരു വഴി ക്ലോസ്ഡ് ആയിരിക്കുള്ളൂ, തിരിച്ച് മറ്റൊരു വഴിയായിരിക്കുള്ളൂ. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സർവീസ് റോഡിൻ്റെ ഭംഗി കണ്ട് ഇങ്ങനെ പോയി ആ ഒരെട്ടെത്തുമ്പോഴേക്കുള്ളൂ അവിടെ ക്ലോസിങ് ചെയ്ത് വെച്ചേക്കണത്. വലിയ വണ്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടോട്ടാ. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ പോണ സമയമാണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടിയുടെ കൂടെ ഇങ്ങനെ പോകും. ഇപ്പം ഇനി ഒരു വണ്ടി റോങ് ആയിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ കൂടെ വരുന്ന മറ്റു വണ്ടിക്കാരും പെട്ടുപോകുന്ന അവസ്ഥയിലോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബ്ലാങ്ങാട് ബീച്ച് ഏരിയയിൽ നിന്ന് നമ്മുടെ മൂന്നാങ്കല്ലിൽ അണ്ടർപാസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാങ്കല്ലിൽ അണ്ടർപാസിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ മെയിൻ റോഡിൻ്റെ റീറ്റെയിനിങ് വാളുകളൊക്കെ കെട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കൽപ്പൊടികളൊക്കെ കുറച്ച് ഈച്ച കൊണ്ടുവന്ന് അടിച്ച് കൂട്ടി വരുന്നുണ്ട്. നമ്മുടെ മെയിൻ പോയിൻ്റായ നമ്മുടെ Chettuva പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
Thrissur ജില്ലയിൽ ഇതുപോലെ കല്ലുമ്മക്കായയും അതേപോലെ നമ്മുടെ ഈ ഇത്തൾപരമായുള്ള മീറ്റുകളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് ഇതേ നമ്മുടെ ഇത് തന്നെ ഉണ്ടാ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലെ ഈ സർവീസ് റോഡ് ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ലെഫ്റ്റിലെ സർവീസ് റോഡ് ഇതേ റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അതാ നമ്മുടെ യാത്ര നമ്മുടെ ചേറ്റുവ പാലത്തിൻ്റെ ആ ഭാഗത്തുണ്ട്. അപ്പോൾ ലാസ്റ്റ് വീഡിയോ നമ്മൾ ചേറ്റുവ ചെയ്തപ്പോൾ നമ്മുടെ ഡ്രോൺ ആ ഒരു പാലത്തിൻ്റെ ഭാഗത്ത് വെച്ച് നഷ്ടപ്പെടാൻ പോയതാണ്. എന്തോ ഒരു ഭാഗ്യത്തിനാണ് നമുക്ക് കിട്ടിയേട്ടാ. ശക്തമായ കാറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഡ്രോണ് സ്കിപ്പായി പോയി. നമ്മുടെ എന്തോ ഒരു ഭാഗ്യത്തിനാണ് നമുക്കന്ന് ആ ഡ്രോൺ കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വിൻഡ് ഉണ്ട്. ഞാൻ ഈ ഒരു ഭാഗം കുറച്ച് ഹൈറ്റ് കൂട്ടി ഒരു 57 മീറ്റർ ഹൈറ്റിലാണ് ഞാൻ ഈ ഒരു ഭാഗം കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഈ ഒരു ഭാഗത്ത് നമ്മുടെ തംബ്നെയിലുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇതേ നമ്മുടെ PSC ഗർഡറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തൂണുകളുടെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞു എന്ന് പറയാം. പിയറും പിയർ ക്യാപ്പൊക്കെ പൊന്തി നല്ല അടിപൊളി ചെയ്ത് വെള്ളമൊക്കെ നല്ല തെളിഞ്ഞിക്കണ നോക്കിയാൽ. അതേപോലെ തന്നെയല്ല പിയർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞ് പിയറിൻ്റെ വർക്കും കഴിഞ്ഞ് അതുമ്മ പുട്ടിയിട്ട് തുടങ്ങി കേട്ടാ. അപ്പോൾ എന്തായാലും ഈ മോളിലെ നമ്മുടെ മെയിൻ ഗർഡറുകൾ പോലെ കോൺക്രീറ്റ് ഗർഡറുകൾ സെറ്റ് ചെയ്യാനുള്ള വർക്കുകളും കാര്യങ്ങളും മാത്രം ബാക്കിയുള്ളൂ. അങ്ങനെ ദേ പാലം ഇറങ്ങി വരുമ്പോൾ മൈന്യൂട്ടായിട്ടൊരു കർവോട് കൂടി നമ്മുടെ ചേറ്റുവ പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ വാടാനപ്പള്ളി ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ റോഡിലെ പോസ്റ്റും കാര്യങ്ങളും ഇപ്പോഴും എടുത്ത് മാറ്റിയിട്ടില്ല കേട്ടോ. പൂർണ്ണമായി കടകളും കാര്യങ്ങളൊക്കെ ഇതേ ഒരു സെൻട്രലൊരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അവരൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല. Thrissur കാപ്പിരിക്കടവ് നമ്മുടെ വടക്കേറ്റം തുടങ്ങിയിട്ട് പോരുമ്പോൾ കുറച്ച് ദൂരം മാത്രമുള്ളൂ ഇതേപോലത്തെ റോഡ് കേട്ടോ. അത് കഴിഞ്ഞാൽ അത് ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മുടെ വർക്ക് കഴിഞ്ഞു എന്ന് തോന്നിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റോഡുള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ നാട്ടിക തൃപ്രയാറ് ആ ഒരു ഭാഗത്താണുള്ളത്. പിന്നെ നമ്മുടെ തെക്കേറ്റമായ കൊടുങ്ങല്ലൂർ എത്തുന്ന വരെയും ഇങ്ങനത്തെ ഒരു റോഡ് കിലോമീറ്റർ കണക്കിനെന്ന് പറയുന്ന രീതിയിലില്ല, ഏകദേശം അര കിലോമീറ്റർ 1 കിലോമീറ്റർ എന്നുള്ള രീതിയിൽ മാത്രം ടാറിങ് ഇതേപോലെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതേപോലെ നമ്മുടെ ശിവാലയുടെ വർക്ക് പല സ്ഥലങ്ങളിലും സ്പീഡാക്കണ്ട കേട്ടോ. കൊടുങ്ങല്ലൂരൊക്കെ ഇപ്പോൾ എല്ലാ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തുള്ള അബട്ട്മെൻറ്റും അതിന് റീറ്റൈനിങ് വാളുകളും ഒക്കെ നല്ല സ്പീഡിലാണ് വർക്കുകളൊക്കെ. അതേപോലെ തന്നെ മെറ്റീരിയലൊക്കെ ഇപ്പോൾ ഓൾറെഡി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തൊക്കെ വർക്കുകൾ കുറച്ച് സ്പീഡായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു റോഡ് ഏകദേശം ഈ ഒരു ഭാഗത്ത് വെച്ച് കഴിയാറായിട്ടാണ്. നമ്മുടെ അടുത്തൊരു അണ്ടർപാസിനോടുള്ള കയറ്റമാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അഞ്ചാങ്കല്ല് അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ റീറ്റൈനിങ് വാൾ അന്ന് നമ്മൾ ലാസ്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് റീറ്റൈനിങ് വാളിൻ്റെ പീസുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ റൈറ്റിലും ലെഫ്റ്റിലായിട്ടൊക്കെ വർക്കുകളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റിലായിട്ട് ഇതേ നമ്മുടെ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടുള്ള മണ്ണിട്ടിട്ടുള്ള ഉരുട്ടലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. റൈറ്റിൽ ഡ്രൈനേജ് വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ലെഫ്റ്റിലെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൈറ്റിൽ നമ്മുടെ പഴയ ആ ഒരു റോഡിൻ്റെ ആംബിയൻസ് ആണല്ലോ, അപ്പോൾ അതൊക്കെ വിട്ട് റെഡിയായി വരുന്നുള്ളൂ. പഞ്ചാങ്കല്ലൊക്കെ എത്തുമ്പോഴത്തേനും നമ്മുടെ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നീല കളറൊക്കെ അടിച്ച് കുട്ടപ്പനായി നിൽക്കേണ്ട. അതേപോലെ തന്നെ സൈഡിൽ നമ്മുടെ പഴയ ഒരു വീഡിയോയിൽ ആംബിയൻസ് ആണ്. അപ്പോൾ അതും വിട്ട് നമ്മുടെ ഇപ്പുറത്തെ സൈഡൊക്കെ നോക്കി അബട്ട്മെൻറ്റൊക്കെ പൊന്തി, റീറ്റൈനിങ് വാളൊക്കെ പൊന്തി, മണ്ണൊക്കെ അടിച്ച് ഈ ഒരു ഹൈറ്റിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആ വീഡിയോ ഇടുമ്പോൾ ആ ഒരു ഇമേജിൽ കാണുന്ന പോലെ വൺ ലെയർ മാത്രമാണ് നമ്മുടെ റീറ്റൈനിങ് വാൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 3-4 പീസ് മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്രഷറിങ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഓപ്പണായി, മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നല്ലോണം അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടോറസുകളിലായിട്ട് ചെമ്മണ്ണും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൂടി ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ ശരിക്കും പൊന്തി അല്ലേ. അപ്പോൾ അതേ നമ്മുടെ റാമ്പ് ഇറങ്ങി ഇങ്ങനെ നമ്മുടെ റോട്ടിലോട്ട് ആയി വരേണ്ട. അഞ്ചാം കൈൽ അണ്ടർപാസും അതേപോലെ തന്നെ ചന്തപ്പടി അണ്ടർപാസും. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ചന്തപ്പടി ബാധിച്ച് നിർത്താനുള്ള പ്ലാനിലാണ് നമ്മിന്ന്. അഞ്ചാം കൈൽ അണ്ടർപാസ് ഇറങ്ങി വരുമ്പോൾ ടാറിങ്ങിൻ്റെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കോട്ടും കൂടെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അണ്ടർപാസ് ഇറങ്ങി വന്നിട്ട് എക്സിറ്റ് പോയിന്റ് ഉണ്ടോ ഇല്ലേന്ന് നമുക്ക് ഈ ഒരു വർക്കിൻ്റെ ഏകദേശം ആയാലും മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു ഫ്ലോയിൽ വണ്ടി ഇറങ്ങി വന്നപ്പോൾ തന്നെ എക്സിറ്റ് പോയിന്റ് അഥവാ മെർജ് പോയിന്റ് കൊടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല, അപകടങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ആ ഒരു ഇതിൽ തന്നെ പൊന്തി മേലോട്ട് പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാറ് ഇപ്പോൾ ഒരു താറ് കയറി വന്ന ആ ഒരു ഭാഗത്തുനിന്നാവാം ചിലപ്പോൾ ഒരു മെർജ് പോയിന്റ് ഉണ്ടെങ്കിൽ വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു അപ്ഡേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് വേണം കേട്ടോ. കാരണം വെച്ചാൽ എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ വിഷ്വലി നിങ്ങൾ കണ്ടത് ചന്തപ്പടി അണ്ടർപാസിൻ്റെ 3 ആഴ്ച മുന്നുള്ള ദൃശ്യം ഉണ്ടാവും. ഇപ്പോൾ ചന്തപ്പടി അണ്ടർപാസിനൊന്ന് പൊട്ടിയൊക്കെ ഇട്ട് മിനിക്കിയല്ലേ, ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് MI ഹോസ്പിറ്റലൊക്കെ കാണാം. അപ്പോൾ ചന്തപ്പടി ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.